നിർത്തിക്കോ ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ നിർത്തി കേട്ടോ വാർത്തയിലാണ് വീട്ടിൽ വന്നും അടിച്ചിട്ട് ആരാണ് അല്ലെ എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചാണ് കേട്ടോ അതെ അതറിയാമല്ലോ പിന്നെ അല്ല സാർ ഞാൻ വിളിക്കുന്നത് നമ്പറിൽ വിളിച്ചത് ശരി പറഞ്ഞു ആരാണ് സാറിന്റെ ഏറ്റവും അടുത്ത ഹലോ ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എന്റെ നമ്പർ ഉണ്ടല്ലോ സൈബറുമായിട്ട് കണക്ട് ആ തീരുമാനമാണ് സൈബറുമായിട്ട് കണക്ട് അതെ ചെയ്തിരിക്കും ആള് വരും എന്താണ് ചോദിക്കാൻ സുഹൃത്താ അല്ല ഞാൻ കേട്ടോ നിങ്ങൾക്ക് നിർത്തിക്കോ ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ നിർത്തി കേട്ടോ വാർത്തയിലാ വീട്ടിൽ വന്നും അടിച്ചു സാർ വാർത്തയാണ് ഇപ്പം വരും എന്റെ എന്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത് അയാൾ അറിയാതെ വിളിച്ചു പോയതാണ് വിട്ടുകളെന്ന് പറഞ്ഞാൽ ഓക്കെ അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല സുഹൃത്താൻ വെച്ച് പൊയ്ക്കോ ജീവൻ കൊതിയുണ്ടെങ്കിൽ പൊച്ചുപൊയ്ക്കോ കേട്ടോ ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ ആ ആ ഇറങ്ങിയിരിക്കാണോ പരിപാടിയായിട്ട് ശരി ശരി ഓക്കെ നിർത്തി നീക്ക് നിർത്തിക്കോ ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ നിർത്തി പൊയ്ക്കോ കേട്ടോ വാർത്തയിലാണ് അടിച്ച് പിരിക്കുന്നില്ല ആരാണ് അല്ല മിസ് കോൾ ാണ് ഞാൻ തിരിച്ചു വിളിച്ചാണ് കേട്ടോ സാറാണോ അത് അറിയാമല്ലോ പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത് ഞാൻ തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തിൽ അമ്പലം ആ പറഞ്ഞോ സാറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാധാകൃഷ്ണൻ ഹലോ ഓ സുഹൃത്താ സുഹൃത്ത് സുഹൃത്ത് അല്ല ഒരു അർത്ഥമുണ്ട് ഞാനിത് അങ്ങോട്ട് ഇത് എന്റെ നമ്പർ ഉണ്ടല്ലോ സൈബറുമായിട്ട് ആ കോടതി കോടതിയുടെ തീരുമാനമാണ് സൈബറുമായി കണക്ട് ചെയ്തിരിക്കും ആള് വരും എന്താണ് ചോദിക്കാൻ നിർത്തിക്കോ ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ നിർത്തി വീട്ടിൽ വന്നും അടിച്ചു പിരുക്കുന്നില്ല ഇപ്പൊ വരും എന്റെ മേഴ്സിലാണ് ഞാൻ പറയുന്നത് അയാൾ അറിയാതെ വിളിച്ചു പോയതാണ് വിട്ടുകളെന്ന് പറഞ്ഞ ഓക്കെ അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ലാഗന്റെ ആകാശ് സുഹൃത്താ കൊതി ഉണ്ടെങ്കിൽ പൊച്ചപ്പൊക്കോ കേട്ടോ ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ ആ ആ ഇറങ്ങിയിരിക്കാണോ പരിപാടിയായിട്ട് ശരി ശരി ഓക്കെ